സോ ഗൈസ്, ഫൈനലി അത് സംഭവിക്കുകയാണ്. ഒരുപാട് നാളായി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ടീമിലേക്ക് എക്സ്പീരിയൻസ്ഡ് വിങ്ങറെ, ഒരു ക്വാളിറ്റി ഇന്ത്യൻ വിങ്ങറെ എത്തിക്കണമെന്നുള്ളത്. Finally it's happening. Dhananjay K Shenoy പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് Kerala Blasters ഒരു ഇന്ത്യൻ വിങ്ങറെ, അതും ടോപ്പ് ക്വാളിറ്റി ഇന്ത്യൻ വിങ്ങറെ സൈൻ ചെയ്യാൻ പോവുകയാണ് എന്നാണ്. വരുന്ന സീസണിന് വേണ്ടി രണ്ട് ടോപ്പ് ടാർഗറ്റ്സിനെ Kerala Blasters പ്രയോറിറ്റൈസ് ചെയ്തിട്ടുണ്ട്. സോ ഇതിൽ ഒരാളെയെങ്കിലും ടീമിൽ എത്തിക്കുമെന്നാണ് ധനഞ്ജയ് കെ ഷേണോയി പറയുന്നത്. സോ രണ്ട് ഇന്ത്യൻ വിങ്ങർമാരെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് ടോപ്പ് ടാർഗറ്റ്സ് ആണ് ഇവർ. മാത്രമല്ല, ഈ പറഞ്ഞ രണ്ട് വിങ്ങർമാർക്കും അവരുടെ നിലവിലെ ക്ലബ്ബുമായി ഒരു വർഷത്തെ കരാർ അവശേഷിക്കുന്നുണ്ട്. അതായത് അവരുടെ പേരന്റ് ക്ലബ്ബുമായിട്ട് ഒരു വർഷത്തെ കരാർ അവശേഷിക്കുന്നുണ്ട്. സോ അതിനാൽ ഒരു TF transfer ഫീ കൊടുത്ത് ഒരു വിങ്ങറെ എന്തായാലും കൊണ്ടുവരുമെന്നാണ് ധനഞ്ജയ് കെ ഷേണോയ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ ഇതിനോടകം തന്നെ ഒരുപാട് താരങ്ങളുടെ പേര് ഉയർന്നു വരുന്നുണ്ട്. നന്ദകുമാർ ശേഖറിന്റെയും അതുപോലെ തന്നെ ഒഡീഷ എഫ്സിയിലെ ഐസക് റാലത്തയുടെയും പേരുകളൊക്കെ കേൾക്കുന്നുണ്ട്. സോ ഏറ്റവും കൂടുതൽ സാധ്യത എനിക്ക് തോന്നുന്നത് വിക്രം പ്രതാപ് ആൻഡ് ഐസക് റാൽത്തയാണ്. ഈ രണ്ട് താരങ്ങൾക്കും അവരുടെ റെസ്പെക്റ്റീവ് ക്ലബിൽ ഒരു വർഷത്തെ കരാർ അവശേഷിക്കുന്നുണ്ട്. വിക്രം പ്രതാപിന്റെ കാര്യത്തിൽ നോക്കിയാൽ പുള്ളിക്കാരന് ബ്ലാസ്റ്റേഴ്സിൽ കളിക്കാൻ താല്പര്യമുണ്ട് എന്നൊക്കെ മുമ്പ് ഒളിഞ്ഞും തെളിഞ്ഞുമായിട്ടൊക്കെ പറഞ്ഞിരുന്നതാണ്. പിന്നെ ഐസക് റാൽത്തയുടെ പേര് പറയാൻ ഒരൊറ്റ റീസണേ ഉള്ളൂ. അത് നമ്മുടെ CEO Abhik Chatterjee കാരണമാണ്. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെ ഒരു ഒഡീഷ FC 2.0 ആക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഐസക് റാൽത്തയുടെ പേര് പറയാൻ കാരണം. ഒഡീഷ എഫ്സിയിൽ നിന്നും ഒരു താരത്തെ കൂടി ഇനിയും പ്രതീക്ഷിക്കണം. ഇനി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ രണ്ട് ഇന്ത്യൻ വിങ്ങർമാരെ ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ നിലവിലെ ക്ലബ്ബുമായി ഒരു വർഷത്തെ കരാർ അവശേഷിക്കുന്ന രണ്ട് ഇന്ത്യൻ വിങ്ങർമാരെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിലൊരാളെയെങ്കിലും മിനിമം ബ്ലാസ്റ്റേഴ്സ് തൂക്കിയേക്കുമെന്നാണ് ധനഞ്ജയ് കെ ഷേണോയുടെ റിപ്പോർട്ട്. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.